ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമുക്ക് Butter കൊണ്ടുള്ള ഒരു മസാജ് പരിചയപ്പെട്ടാലോ. ഇന്ന് നമുക്ക് ഒരു അൻപത് വയസ്സൊക്കെ കഴിയുമ്പം നമ്മുടെ സ്കിന്നിൽ ചുളിവുകൾ വരാതിരിക്കാനും സ്കിൻ എപ്പോഴും ഹൈഡ്രേറ്റഡ് ആയിരിക്കാനും നമുക്ക് ഈ മസാജ് വളരെയധികം ഉപകാരപ്പെടുവേ. അപ്പം ഒരു ഏജ് അൻപത് വയസ്സ് കഴിഞ്ഞവർക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മസാജാണ് ഞാനിന്നിവിടെ കാണിക്കാൻ പോകുന്നത്. ഒരു ചെറിയൊരു ഫേഷ്യൽ പോലെ ഞാനിവിടെ കാണിക്കാം, അതെല്ലാവർക്കും ഉപകാരപ്രദമായിരിക്കുമേ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പം നമുക്ക് ഫസ്റ്റ് നമ്മുടെ ഫേസ് നമുക്ക് നല്ലോണം ഒന്ന് ക്ലീൻ ചെയ്യാമേ. അതിനായിട്ട് ഞാൻ റോ മിൽക്കാണ് എടുത്തിരിക്കുന്നത്. റോ മിൽക്ക് നമുക്കൊരു കോട്ടണോ അതുപോലെ തന്നെ ഒരു ടിഷ്യൂ ഉപയോഗിച്ച് നമുക്ക് നല്ലോണം ഒന്ന് തുടച്ച് മുഖം വൃത്തിയാക്കി എടുക്കാമേ. റോ മിൽക്ക് നമ്മുടെ സ്കിന്നിലുള്ള എല്ലാ അഴുക്കുകളെയും പെട്ടെന്ന് തന്നെ മാറ്റാൻ സഹായിക്കുകയെ. അപ്പോൾ ഈ റോ മിൽക്ക് നമ്മൾ ദിവസവും മുഖം ദിവസവും മുഖത്ത് ഒന്ന് തുടയ്ക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കുമേ. അപ്പോൾ ഒന്ന് തുടച്ച് ഒന്ന് കഴുത്തുമെല്ലാം തുടച്ച് നല്ല നീറ്റാക്കുക. അതിനുശേഷം നമുക്ക് ഒന്ന് സ്ക്രബ് ചെയ്യാം. ആയി നമുക്ക് Butter, കുറച്ച് Butter എടുക്കാമേ. കുറച്ച് Butter എടുത്ത് എടുത്തതിന് ശേഷം കുറച്ച് നമുക്ക് ഉപ്പ്, സോൾട്ട് പൊടിയാണ്, ഉപ്പ് പൊടിയും കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. കുറച്ച്, എല്ലാം കുറച്ച് മതിയേ നമ്മുടെ ഫേസിന് ആവശ്യമായത്. ഞാൻ നല്ലവണ്ണം നമ്മുടെ ബട്ടറും ഉപ്പും കൂടെ നല്ലവണ്ണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മുഖത്ത്, നമ്മുടെ മുഖത്ത് ഹെഡ്സൊക്കെ ഉള്ള ഭാഗങ്ങളിൽ നല്ലവണ്ണം ഒന്ന് ഒരു നല്ലൊരു മസാജ് കൊടുക്കാം. നമുക്ക് ഇങ്ങനെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് ജസ്റ്റ് കൈ കൊണ്ട് നല്ലവണ്ണം ഒന്നൊരു മസാജ് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മുഖത്ത് ഹെഡ്സൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറുകയെ, ചെറിയ ചെറിയ കുരുക്കളും എല്ലാം മാറി മുഖം നല്ല ഒന്ന് ക്ലിയർ ആവും. നമുക്ക് Butter കൊണ്ട് ചെറിയൊരു മസാജ് കൊടുക്കാം. ഇതുകൊണ്ട് അപ്പ് ഡയറക്ഷനിലും നമ്മൾ ഹെഡ്സുള്ള ഭാഗങ്ങൾ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് വേണം തേക്കാനേ. ഒരു അഞ്ച് മിനിറ്റ് വരെ നമുക്കൊരു മസാജ് കൊടുക്കാം. ഞാൻ അഞ്ച് മിനിറ്റ് വരെ അപ്പ് ഡയറക്ഷനിൽ ടിപ്പ് കൊണ്ട് നല്ലൊരു മസാജ് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് തുടച്ച് മാറ്റാം. ഇപ്പോൾ തന്നെ നല്ല ഒരു കളർ വരുവേ. അതിനുശേഷം നമുക്കൊരു മസാജ് ചെയ്യാം. മസാജിങ്ങിനായി നമുക്ക് Butter തന്നെ യൂസ് ചെയ്യാമേ. കുറച്ച് Butter എടുക്കുന്നു, അതായത് ഒരു കാൽ ടീസ്പൂൺ Butter എടുക്കുന്നു. ഒപ്പം നമുക്ക് വേണ്ടുന്നത് തേനാണ്. അതുപോലെ തന്നെ നമുക്കൊരു കുറച്ച് തേനും കൂടെ ആഡ് ചെയ്യാം. ഒരു കാൽ ടീസ്പൂൺ തേനും കൂടെ നമുക്ക് ആഡ് ചെയ്യാമേ. ഒപ്പം നമുക്കൊരു വൈറ്റമിൻ ഇ ഓയിലാണ്, ഒരു കാൽ ടീസ്പൂൺ വൈറ്റമിൻ ഇ ഓയിൽ. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഓയിൽ ഉള്ളത് കൊണ്ട് ഞാൻ ഓയിൽ യൂസ് ചെയ്യുകയാണ്. അല്ലെങ്കിൽ വൈറ്റമിൻ ഇ ടാബ്ലറ്റ്, ഒരു ടാബ്ലറ്റിൻ്റെ ഓയിൽ നമുക്കിതിൽ യൂസ് ചെയ്യാം.
അങ്ങനെ വൈറ്റമിൻ ഇ ഒരു കാൽ ടീസ്പൂൺ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ലൊരു മസാജ് കൊടുക്കാം. ഇത് നല്ല ഒരു എഫക്റ്റീവായിട്ടുള്ളൊരു മസാജാണ്. ഇപ്പം നമുക്ക് ഹെഡ്സ് ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് സ്ക്രബൊന്നും ചെയ്യേണ്ട. ഈ ഒരു മസാജ് നമ്മൾ ദിവസവും കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ സ്കിന്ന് നല്ലോണം ഹൈഡ്രേറ്റഡ് ആവും. അതുപോലെ തന്നെ സ്കിന്നിലുള്ള ഡാർക്ക് ഷെയ്ഡെല്ലാം മാറി സ്കിന്ന് നല്ലവണ്ണം തിളങ്ങുവേ. അപ്പോൾ നമുക്ക് ഏജിനിങ് ഒന്നും നമുക്ക് നമ്മളെ ബാധിക്കില്ല ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ. നല്ലൊരു മസാജ് അപ്വേർഡ് ഡയറക്ഷനിൽ പതുക്കെ ഒരു പത്ത് മിനിറ്റ് നേരം നല്ലൊരു മസാജ് കൊടുക്കുക. കഴുത്തും മസാജ് ചെയ്യണേ. കണ്ണിൻ്റെ താഴെ അതുപോലെ തന്നെ ഫോർഹെഡും നല്ല മസാജ് കൊടുക്കണം. ഫോർഹെഡിലാണ് നമുക്ക് ഈ ലൈൻ വരാനുള്ള, പെട്ടെന്ന് ലൈൻ വരുവേ. അപ്പോൾ അതിന് നല്ലൊരു മസാജ് പറഞ്ഞിരുന്നത് ഇങ്ങനെ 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 കൈയുണ്ട് നല്ലൊരു മസാജ് ഇങ്ങനെ മുകളിലോട്ട് കൊടുക്കണേ. പ്രസ് ചെയ്ത് മുകളിലോട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് വരെ മസാജ് കൊടുക്കാം. അങ്ങനെ പത്ത് മിനിറ്റ് വരെ മസാജ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ അങ്ങ് വൈപ്പ് ചെയ്ത് മാറ്റാം. ഇനി നമുക്ക് നല്ലൊരു പാക്ക് അപ്ലൈ ചെയ്യാം. പാക്ക് ഉണ്ടാക്കാനായി നമുക്ക് വേണ്ടുന്നത് കാൽ ടീസ്പൂൺ Butter. Butter എടുത്തു. അതിനുശേഷം വേണ്ടുന്നത് നല്ല തണുത്ത കട്ട തൈരാണ്. ഒരു ടീസ്പൂൺ നല്ല കണ തണുത്ത കട്ട തൈര് ഇത് കൂടെ മിക്സ് ചെയ്ത് നമുക്ക് മുഖത്ത് പാക്കായിട്ട് അപ്ലൈ ചെയ്യാമേ. നല്ലോണം മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒന്ന് ഫേസിലൊന്ന് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്ത് ഒരു മുപ്പത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് വാഷ് ചെയ്യാം. നല്ല തണുത്ത തൈരായിരുന്നു, നല്ല എഫക്റ്റ് ആയിരിക്കുമേ.
നമുക്കൊരു മുപ്പത് മിനിറ്റ് കഴിഞ്ഞ് കാണാം. അപ്പോൾ അരമണിക്കൂറായിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് വൈപ്പ് ചെയ്ത് മാറ്റാം. അടച്ച് മാറ്റുമ്പോൾ തന്നെ നല്ല കളറും നല്ല ഒരു ഓയിൽനെസ്, അതായത് നമ്മളെ സ്കിന്ന് നല്ല ഹൈഡ്രേറ്റഡ് ആയിരിക്കുവേ. അപ്പോൾ ഇതിനെ ഒന്ന് ജസ്റ്റ് നമ്മളൊന്ന് വാഷ് ചെയ്ത് കളഞ്ഞാൽ മാത്രം മതിയേ. വാഷ് ചെയ്തിട്ട് നമുക്കൊന്ന് തുടച്ചെടുക്കാം. നല്ല ഒരു ഇത് നമുക്ക് ഫേസ് വാഷെന്ന് ഉപയോഗിച്ചിപ്പോൾ നമുക്കത് വാഷ് ചെയ്ത് ഫേസിൽ നിന്ന് മാറ്റണ്ട. കാരണം ഇതൊരു മോയ്സ്ചറൈസർ എഫക്റ്റ് നമ്മുടെ സ്കിന്നിന് തരുവേ. പിന്നെ നമ്മൾ കുളിക്കുമ്പം വൈകുന്നേരമൊക്കെ ഒന്ന് വാഷ് ചെയ്ത് മാറ്റിയാൽ മതി. നിങ്ങളിങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ സ്കിന്ന് നല്ലവണ്ണം ഹൈഡ്രേറ്റഡും ആയിരിക്കും, ചുളിവുകളും എല്ലാം മാറും, സ്കിൻ്റെ കറുത്ത ഷെയ്ഡുകളും എല്ലാം മാറും, സ്കിന്ന് നല്ല ക്ലിയറും ആയിരിക്കുവേ. പിന്നെ നമ്മൾ എക്സ്റ്റേണലി മാത്രം നമ്മൾ ഫേസ് നമ്മളിങ്ങനെ എല്ലാം ചെയ്ത് ഇരുന്നാൽ മാത്രം പോരാ, നമ്മുടെ ഇൻറ്റേർണലിയും കൂടെ നമ്മൾ വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ നമ്മൾ നല്ലവണ്ണം കഴിക്കണം. അതുപോലെ തന്നെ വെള്ളം ധാരാളം കുടിക്കണം. പിന്നെ സ്ട്രെസ്സ് ഒഴിവാക്കണേ. ഇതെല്ലാം നമ്മൾ പാലിക്കുകയാണെങ്കിൽ നമ്മുടെ സ്കിന്ന് എന്നും യുവത്വമായിട്ടിരിക്കാൻ സഹായിക്കുവേ. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒപ്പം സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത നല്ലൊരു വീഡിയോമേ കാണുന്നവരെ ബൈ.